പുള്ളി ഈ അമ്പലത്തിൽ ആദ്യ ഉത്സവം നടത്തി ഇറങ്ങാ.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ.
അതാണല്ലോ കുളത്തിൽ എടുത്തല്ലേ.
ആ, pooja കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് ഒരു നല്ല ടെൻഷനുണ്ട്.
ഫസ്റ്റ് മൂവി
ആ, കുറച്ച് മെയിൻ എന്ന് പറയാൻ ഫസ്റ്റ് മൂവിയാണ്.
ലീഡിങ് ആയി.
അപ്പോൾ ടെൻഷനുണ്ട്, എക്സൈറ്റ്മെന്റ് ആണ്, എല്ലാം കൂടി ഫീലിംഗ്. എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ.
എങ്ങനെ ഇതിലേക്ക് വന്നത്? ആ- എങ്ങനെ കാസ്റ്റ്
എന്നെ സതീഷ് ചേട്ടൻ വിളിച്ചത്, ഡയറക്ടർ സാർ വിളിച്ചത്. അപ്പൊ അങ്ങനെ വിളിച്ചു, സ്ക്രിപ്റ്റ് കേട്ടു, ഇഷ്ടപ്പെട്ടു, എന്നാ ചെയ്യാന്ന്.
ഇങ്ങനെ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്താ ഫസ്റ്റ് തോന്നിയത്?
ആം, ഭയങ്കര സന്തോഷം തോന്നി. ആൻഡ് ഓൾസോ ഇത്രയും നല്ല ആർട്ടിസ്റ്റിന്റെ കൂടെ ഒരു സിനിമയിൽ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പൊ അതെനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇതിൽ ഏത് ടൈപ്പ് അല്ലെങ്കിൽ എന്ത് ജോണറിലുള്ള സിനിമയായിരിക്കും?
ആഹ് അതും പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആഹ് എനിക്ക് അറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ഇതായി കൊടുക്കുന്ന കാരണം അതൊക്കെ പറയാൻ പറ്റുമല്ലോ എനിക്കറിയില്ല. ആഹ് പ്രതീക്ഷകൾ നന്നായി ചെയ്യാൻ പറ്റണേ എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക്.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ആഹ് അതാണ് ഫസ്റ്റ് മൂവി ആയത് കാരണം ആഹ് ഇതിലേക്ക് ചുവട് വെക്കുകയാണല്ലോ, പിന്നെ ഒരു ടെൻഷൻ. അപ്പൊ എല്ലാം എന്റെ ഭാഗത്ത് നന്നായിട്ട് ചെയ്യാൻ പറ്റണേ, ബാക്കി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്.
വേറെ ആരൊക്കെയാണ് ആരുടെയൊക്കെ ഒപ്പം അഭിനയിക്കുന്നതെന്ന് അറിയോ?
എന്തോ?
വേറെ ആരുടെയൊക്കെ ഒപ്പമാണ് അഭിനയിക്കാൻ പോകുന്നതെന്ന് അറിയോ? ആരൊക്കെ ആരോടൊപ്പമായിരിക്കും സ്ക്രീൻ ഷെയർ ചെയ്യുന്നത്?
ആഹ് ഞാൻ അൽത്താഫിക്കയോടൊപ്പമാണ് ആക്ച്വലി സ്ക്രീൻ ഷെയറിംഗ് ഉള്ളത്. പിന്നെ വഴിയെ ഇന്ന് പ- ഇന്നറിയാൻ പറ്റും എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്.
മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇതാണ് മെയിൻ വിശേഷം. മറ്റു വിശേഷങ്ങൾ ഡാൻസും പരിപാടികളായിട്ട് ഇങ്ങനെ നന്നായിട്ട് പോകുന്നു.
ഡാൻസ് ഒക്കെ സിനിമയിൽ അഭിനയിച്ചാലും തുടർന്ന് ഡാൻസ് ഉണ്ടാവുമോ?
ഓ, ഓഫ് കോഴ്സ്, അതാണല്ലോ, അതെന്തായാലും ഉണ്ടാവും. ഡാൻസ് വിട്ടൊരു പരിപാടിയില്ല, ഡാൻസ് എന്തായാലും ഉണ്ടാവും. ശരി,
കല്യാണം ഉടനെ ഉണ്ടാവുമോ?
അതിന് ധാരാളം സമയമുണ്ട്. കല്യാണം ടൈമുണ്ട്, നല്ല ടൈമുണ്ട്.
All the best for your future.
Thank you, thank you.
പിന്നെ നല്ല നല്ല രസമുള്ളൊരു പടമാണ്. ഭയങ്കര കോമഡി കോമഡി ഉള്ളൊരു പടമാണ്. വീണ്ടും അൽത്താഫിക്കയുടെ കൂടെ ഒന്നിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അൽത്താഫിക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ ആ, ഉം, ഭയങ്കര വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറാണ്. അപ്പോൾ very happy to do this again with and yeah, അത്രേ ഉള്ളൂ.
ക്യാരക്ടറിനെ പറ്റിയൊക്കെ
അതൊന്നും ഇപ്പൊ പറയാനായിട്ടില്ല. അതൊക്കെ പടം ഇറങ്ങിയിട്ട് പറയാലോ. ആ, ഉം, എത്ര പറയുള്ളൂ. ഭയങ്കര വളരെ എക്സൈറ്റഡ് ആണ്. ഏഹ് ഇന്ന് ഷൂട്ട് തുടങ്ങും, പക്ഷെ എനിക്കില്ല.
ഉം.
ഏഹ് അടുത്ത ഷെഡ്യൂളിൽ ഉണ്ടാവും. അത്ര എനിക്ക് പറയാൻ.
നിങ്ങളിതില് കപ്പിളായിട്ടാണോ അതോ എങ്ങനെയാ?
എന്താ?
നിങ്ങൾ രണ്ടും കപ്പിൾസ് ആണോ എന്ന് പടത്തില്?
അത് അത് പടം കാണണം. ഏഹ് പടം ഏഹ് എടുക്കണം ആദ്യം. അപ്പം അപ്പഴേ പറയാൻ പറ്റുള്ളൂ. അത് കഥയുടെ ഭാഗമല്ലേ.
നമുക്ക് മുണ്ടൊക്കെ എടുത്തിട്ട്.
മുണ്ടൊക്കെ കൊടുത്തിട്ടല്ലോ സ്പെഷ്യലാണോ?
മുണ്ടൊക്കെ എടുത്ത് പൂജയല്ലേ?
സ്പെഷ്യലോ? സ്പെഷ്യലൊന്നുമില്ല, പൂജയല്ലേ.
ഇത്തിരി പാ-
Okay, thank you.
okay.